ഇന്ന് ഞാൻ ആദിത്യ പൂജയ്ക്ക് പോകണം. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ മാർച്ച് ഏപ്രിൽ മാസം നടത്തുന്ന ഒരു ചടങ്ങാണ് ആദിത്യ പൂജ. അതിൻ്റെ അപ്പമാണിത്. ഇതുപോലെ ഈ താലം ഉണ്ടാക്കി അത് സൂര്യദേവനെ പൊക്കി കാണിക്കുന്നതാണ് ചടങ്ങ്. അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കുന്നത് മറ്റേ നമ്മുടെ അരിപ്പൊടിയും പഴവും ശർക്കരയും കരിക്കുമുളകൊക്കെ ഉപയോഗിച്ചാണ് അതിൻ്റെ ഒരു കൂട്ടുണ്ടാക്കി എണ്ണയിലിട്ട് വറ കോരിയെടുക്കുന്നത്, വറുത്തെടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നാട്ടിലെ എല്ലാവരും അന്നത്തെ ദിവസം അവിടെ ഉണ്ടാവും. എല്ലാ ഓരോ വീട്ടുകാരുടെ പേരുള്ള താലങ്ങളായി ഇരിക്കുന്നത് മൊത്തം. ഇതിൻ ഒരു എന്താ നമ്മുടെ പാടത്താണ് മിക്കപ്പോഴും നടത്തുന്നത്. പിന്നെ ഈ നമ്മൾ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് ആ സ്ഥലത്തായിട്ട് നടത്തുന്നത്. ഈ കുടിൽ കണ്ടോ, ഈ കുടിൽ കെട്ടിയിട്ട് കുടിൽ കെട്ടിയിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമുക്ക് അന്ന് തന്നെ ഈ സാധനം കഴിക്കാൻ കിട്ടും. നല്ല ടേസ്റ്റാണിത്. അരിപ്പൊടിയുടെ ശർക്കരയുടെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും ഇതിങ്ങനെ വറുത്തെടുക്കുമ്പോഴത്തേക്കും വറുത്ത് വരുമ്പോഴത്തേക്കും ഈ ഒരു കളറിലാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തി മഴയുണ്ടാകാൻ വേണ്ടി നടത്തുന്ന ചടങ്ങാണിത്. അപ്പം അന്ന് നാട്ടിലെ എല്ലാവരും കൂടി കൂടിക്കൊണ്ടാണ് ആ പരിപാടി നടത്തുന്നത്. അന്ന് തന്നെ അവിടെ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം കഴിച്ച് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye.